അതെ ചോറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ചിക്കൻ കറി ഓൺലൈൻ മേടിക്കാം നമുക്ക് സിക്സ്റ്റൈവോ ചില്ല ചിക്കനോ എന്താണെന്ന് കുഴപ്പമില്ല ഓൺലൈൻ മേടിച്ചു മേടിച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ മനുഷ്യർ ജീവിതം തീർന്നു എന്റെ വീട്ടിലെനിക്ക് പറയേണ്ട ചാൻസ് അപ്പൊ സാധനം മേടിച്ചു കൊണ്ടുതന്നെ ഇവിടെ പോലാത്തവർക്ക് നിങ്ങൾക്ക് അറിയോ എന്റെ വീട്ടിൽ ഞാൻ റാണി പോലെ ഓ പറയുന്നത് ഹലോ ജീവിച്ചോളോ എനിക്കിപ്പാഴ് വയസ്സായി നിനക്ക് എത്ര വയസ്സായി നിങ്ങൾക്ക് മേടിക്കാൻ പറ്റില്ല അത് പറയാ മതി പൈസ ചോദിക്കേണ്ട കാര്യമില്ല മഹാറാണി വയസ്സ് നൂറാ നമ്മൾ തമ്മിൽ മൂന്ന് വയസ്സിന്റെ വ്യത്യാസം അപ്പൊ നാപ്പത്തിനാല് വയസ്സ് ആ വയസ്സ് വയസ്സാ ഞാൻ ഒരു സംശയം കേട്ടെ നീ കൊച്ചാരുടെ സമയത്ത് നീ സ്കൂളിൽ പോകാതിരിക്കുന്ന ദിവസങ്ങളിൽ നിനക്ക് മുട്ടപ്പണിയാ നിങ്ങൾക്ക് തലവേദനയ കണ്ണിക്കുരുവ ചൊറിയാ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് നിന്റെ അമ്മ പറയായിരുന്നു അയ്യോ മഹാറാണി മോളെ നീ സ്കൂളിൽ പോകണ്ടായിരുന്നു പറയായിരുന്നോ പോവാ ഇനി മഹാറാണി സ്കൂളിൽ പോയി ചേച്ചോ ഉള്ള പരീക്ഷയ്ക്ക് എല്ലാം തോറ്റു തീയായിരുന്നു അപ്പം അതാണെങ്കിലും അപ്പോൾ ഈ തോറ്റു വന്ന് മഹാറാണിയായ നിന്നോട് നിന്റെ അമ്മ പറയുമായിരുന്നു അയ്യോ മോളെ റാണി കുഴപ്പമില്ല അടുത്ത പരീക്ഷയ്ക്ക് നോക്കിയാൽ മതി ആ ആർജിച്ച് പറഞ്ഞ സ്ഥലത്ത് ആടിച്ച് ഇടപാട് കൊടുത്തിട്ട് അവിടെ മേഘം തീട്ടവല്ലിയിട്ടാണ് അങ്ങനെയുള്ള അടി എല്ലാം മരിച്ചു മേഖം ഇട്ട് നീയാണ് അവിടെ മഹാറാണിയെ പോലെ താമസിച്ചിട്ടുള്ളത് ശരിക്കും നിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നീ മറാണിയായത് നിനക്ക് നാൽപ്പത്തിയാറ് വയസ്സായെന്നെ പറഞ്ഞത് ഞാൻ ചോദിച്ചോട്ടെ നിന്റെ ചെറുപ്പക്കാലത്ത് ഈ ചമ്മന്തി അടച്ചത് അമിക്കലല്ലേ അല്ലേ അല്ലേ നീ ദോശൻ ഇതിലേക്ക് തോന്നുകിരുന്നത് ആട്ടിയല്ലിന്റെ അരച്ചല്ലേ അല്ലേ റാണി പറ താത്തോട്ട് പറും ഇടിയെ പോകത്തുനിന്ന് ഒരലിറ്റ് കുത്തി കുത്തി അരി പടി ഇതൊക്കെ ചെയ്ത് വളർന്നത് നീ അവിടെ റാണിയെ പോലെ ഇപ്പാടി നീ റാണി പോലെ നിനക്ക് ഇപ്പൊ ചമ്മന്തി അരക്കാൻ മിക്സി അരക്കാൻ അരിവിന്ന് അറക്കാൻ ചെലവിക്ക് വരട്ടെ പുഴക്കടയിൽ പോയി കണ്ടെങ്കിൽ അലക്കല്ലായിരുന്നോ ഇപ്പൊ നിനക്ക് തുണി അലക്കാം വാഷിംഗ് മെഷീൻ പണ്ട് നീ റാണിയെ പോലെ ജീവിച്ച സ്ഥലത്ത് ഈ പാത്രം ടീമില്ലായിരുന്നു ഇപ്പൊ പാത്രം നിനക്ക് ഡിഷ് വാഷർ റാണി ഇവിടെ നിന്റെ വീടും പറമ്പ് വീടിന്റെ നീ റാണി നിന്റെ അമ്മ മഹാറാണി ഇവർ രണ്ടുപേരും കൂടെയല്ല അടിച്ചു കൊണ്ടിരുന്നത് ഇപ്പൊ നിനക്ക് കൂടെ വീട്ടിൽ ജോലിക്ക് ഫുൾ ടൈം സഹായിക്കുന്ന ഒരാളുണ്ട് എനിക്ക് ഇപ്പോഴാണ് നീ റാണി റാണിയായിട്ട് ജീവിക്കുന്നത് നിനക്കറിയോ ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ ഓരോ ജോലികൾ ചെയ്യാൻ റോബോട്ട് വരെ വികസിപ്പിച്ചിരട്ടെ ഈ എല്ലാ സൗകര്യങ്ങളും വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ പുരുഷന്മാരുടെ കാര്യം നിങ്ങൾക്ക് നിനക്കറിയാമോ കല്യാണത്തിന് മുമ്പ് ഞങ്ങളൊക്കെ രാജാക്കന്മാരെ പോലെയായിരുന്നു എപ്പോ വരുന്നു എപ്പോ പോകുന്നു എങ്ങോട്ട് പോകുന്നു എന്തിനു പോകുന്നു ഇതൊന്നും ചോദിക്കാൻ ഒരാളുണ്ടായിരുന്നു ഇപ്പൊ അതിന് പകരം കൂടി പറഞ്ഞു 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 മനുഷ്യൻ ഇടപാട് തീർന്നു എങ്ങോട്ട് പോണു വരും ആര് വിളിച്ചു എന്തിനു വിളിച്ചു എനിക്കും പറഞ്ഞാൽ ഈ കല്യാണത്തിന് ശേഷം കഷ്ടപ്പാട് കൂടുവൻ ഞങ്ങൾ ആണ് നിങ്ങൾക്ക് ഓരോ വീട് പ്രാങ്ങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ചു നിങ്ങൾക്ക് കാച്ചുടക്കാം എന്തെങ്കിലും ഒരു മെഷീൻ ഇതുവരെ ഒരു പണം പണിക്കുന്ന മനുഷ്യനെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ ഈ കാച്ചടക്കാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ തണ്ടി തിരിഞ്ഞ് നടന്ന ഓരോ സ്ഥലങ്ങളിൽ കൂടെ പല പണികളും ചെയ്ത് നാട്ടുകാരെ തെറിയുമ്പോഴൊക്കെ ഇത്തിരി ചിക്കലുണ്ടാക്കി വീട്ടിൽ വരുമ്പോൾ അതവിടെ റാണിയല്ല അവളുടെ വീട്ടിലായിരുന്നു റാണിന്ന് ില് രാജാവിനെ പോലെ പറഞ്ഞിട്ടുണ്ടോ ആ അതെ വാഴ ആദ്യ സ്ത്രീകളെ ബഹുമാനിക്കാടിന്ന് പറഞ്ഞാലേ ലക്ഷ്മിയാ ലക്ഷ്മി ഓക്ഷ്മെല്ലാം ഓ എന്നാലൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമല്ല മടുത്തു ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മേ വിളിക്കെ എന്റെ മക്ക ഞാനാരുന്നു ഇപ്പൊ നിങ്ങക്ക് മനസ്സിലാവും ഞാൻ സ്പീക്കറിടാം കേക്ക് കേക്ക് ഹലോ അമ്മേ ഞാൻ അങ്ങോട്ട് വരുവാ കൂടെ ജീവിച്ച് ഞാൻ മടുത്തു നീ അവനമ്മെ എന്തെങ്കിലും പ്രശ്നം നീ ഞങ്ങളെല്ലാം ചിട്ടിക്കെ നീ അവനെ ചിരിക്കാം